ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിലാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും കാണുന്നുണ്ടാവും അല്ലേ Palakkad എത്തിയത്. അപ്പോൾ അതേ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും അമ്പലത്തിലേക്കാണോ എന്നുള്ളത് അല്ലേ, അമ്പലത്തിലേക്കാണോ എന്നുള്ളത് അല്ലേ. അപ്പോൾ അമ്പലത്തിലേക്കാണ്. അമ്പലം മാത്രമല്ല, കുറേ കാര്യങ്ങളുണ്ട് ഇന്ന്. പൊതുവേ നമ്മൾ നാട്ടിൽ വന്നാൽ ഒന്നിനും സമയം കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ഒരാഴ്ചത്തെ കാര്യത്തിന് വരും, ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് അമ്പലത്തിൽ പോകണം. തറവാട്ട് അമ്പലമാണ്, ഏട്ടൻ്റെ തറവാട്ട് അമ്പലം. പിന്നെ ഏട്ടൻ്റെ ബന്ധുക്കളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഏറ്റവും വലിയ ടെൻഷനായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വന്നത് തന്നെ. അത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഫ്രീ ആയെന്ന് പറയാം. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ഇതേ നാളെ ഒരു ദിവസമേ ഉള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനായി. അതിനിടയ്ക്കും കുറച്ച് ഓരോരോ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ കേട്ടോ. ഒന്നും ആദ്യമില്ല. കാരണം ആദ്യ സ്കൂട്ടിയിൽ നിന്ന് ഒന്ന് വീണ് കാലൊക്കെ ഒന്ന് പ്രശ്നമായിട്ട് ഇരിക്കുകയാണ്, നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവൾ വന്നില്ല. 3-4 ദിവസമായി, പക്ഷെ കാല് ചെറിയ വേദനയുണ്ട്, അതുകൊണ്ട് വന്നില്ല കേട്ടോ. ഞാനൊന്ന് വീഡിയോ എടുക്കുമ്പോൾ ആദ്യയുടെ കാല് കാണിക്കണം എന്ന് വിചാരിച്ചാണ്. പെട്ടെന്ന് അങ്ങനെ സമയം വൈകുന്ന പറഞ്ഞ് വേഗം ഇറങ്ങി, കാരണം കാണിച്ചില്ല. പക്ഷെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ ആദ്യയുടെ കാല്. മിന്നു മിന്നു ആദ്യം ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്. എപ്പോഴും ഇവർ ഭയങ്കര കൂട്ടാണ്, സിസ്റ്റേഴ്സ് ആണെങ്കിലും അങ്ങനെ പിണങ്ങാറില്ല, ഭയങ്കര സ്നേഹമാണ്. പിണങ്ങിയാലും കൂടെ ഒരു 5 മിനിറ്റ് അപ്പൊ തന്നെ മിണ്ടിപ്പോവും അല്ലേ. ഇന്നലെ ഭയങ്കര രാത്രി ഭയങ്കര അടിയൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ എണീക്കുമ്പോ എന്തൊരു സ്നേഹം. ഞാൻ ഇന്നലത്തെ പണക്കമൊക്കെ ഇന്നലത്തെ പണക്കം മാറുന്നു രാവിലെ എണീറ്റപ്പോഴ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്നൊരു half day in my life ആയിരിക്കും അല്ലേ. ഇന്നത്തെ ഉച്ച വരെയുള്ള ദിവസങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളത് ഇറങ്ങിയതേ ഉള്ളൂ വീട്ടിൽ നിന്ന്. ഇനി എന്താ, ഇനി അടുത്ത് പൂ വാങ്ങിക്കണം കേട്ടോ. പൂ കിട്ടിയില്ല. അപ്പൊ മുല്ലപ്പൂ വാങ്ങിക്കണം, അമ്പലത്തിലേക്കാണല്ലോ, മുല്ലപ്പൂ വാങ്ങിക്കണം. അത് കഴിഞ്ഞ് നേരെ അമ്പലം, പിന്നെ ബന്ധു വീടുകൾ. നല്ല വെയില്, അപ്പൊ ഫേസ് നല്ല ഗ്ലോ ആയിരിക്കും അല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു പോസ് ഇട്ട് നിൽക്കുന്നത്. മുല്ലപ്പൂ കിട്ടുന്നില്ലല്ലോ. എനിക്കാണെച്ചാൽ മുല്ലപ്പൂ ഇല്ലാതെ അമ്പലത്തിൽ പോകുമ്പോൾ മുല്ലപ്പൂ എന്തായാലും വേണമല്ലോ അല്ലേ. അവിടെ അതൊരു ബസ് സ്റ്റാൻഡാണ്, അവിടെ ഉണ്ടാവും. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവേണ്ടതാണല്ലോ പൂവ്, ഇല്ലേ?
തൃപ്പാളൂർ.
തൃപ്പാളൂരാണ് കേട്ടോ അത്. എനിക്ക് ചില സമയത്ത് ഈ സ്ഥലങ്ങളൊക്കെ കൺഫ്യൂഷനാണ്.
പോകുന്ന വഴിക്ക് നമ്മൾ അമ്പലത്തിലേക്കുള്ള വിളക്കൊന്ന് വാങ്ങിക്കാൻ കയറിയതാണ്.
വലത്ത്.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ വിളക്ക് അമ്പലത്തിലേക്ക്. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ചന്ദനത്തിരി മേടിച്ചിട്ടുണ്ട്, എണ്ണ മേടിച്ചിട്ടുണ്ട്. ഇനി പൂ കൂടെ വാങ്ങിയ സെറ്റായില്ലേ? ഇന്നും ഇല്ല പിന്നെ
Mm, yes.
ശരി.
ആ ശരി.
പൂ വാങ്ങാൻ പോയാട്ടോ പൂ കിട്ടില്ല. കണ്ടില്ലേ, സ്ലൈഡൊക്കെ പിടിച്ച് നടക്കുകയാണ്. ഇവിടെ എവിടെയും പൂവില്ല. ഇനിയിപ്പോ എവിടെ നിന്ന് കിട്ടും നോക്കണം. പിന്നോ പറ, എവിടെ നിന്ന് കിട്ടും?
I don't know.
അങ്ങനെ അമ്പലം എത്താനായി. നമ്മൾക്ക് വഴിയൊന്നും അറിയില്ലായിരുന്നു, കുറച്ചൊക്കെ വഴി തെറ്റി. എന്നാലും ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട് കേട്ടോ.
ലോക പരമേശ്വരി അമ്പലം എവിടെയാണ്?
അപ്പം നമ്മൾ അമ്പലം അന്വേഷിക്കുകയാണേ.
ലോക പരമേശ്വരി അമ്പലം.
കാരണം ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്, ഇതിന് മുന്നേ വന്നിട്ടില്ല, അതുകൊണ്ടാണ്.
ആ നിക്ക് നിക്ക്. ഓ, NK കളം അതെവിടെയാണ്? ഫസ്റ്റ് റൈറ്റോ? ആ ആ റൈറ്റ് ആണോ?
എവിടെ
ആ റൈറ്റ് ആണോ? റൈറ്റ്.
വണ്ടി പോവോ ചോദിക്കൂ, വണ്ടി പോവോ?
വണ്ടി പോകലല്ലേ? ആ അവർ പറഞ്ഞു പണിക്കാർ നിൽക്കണ്ടാണ്.
കുറേ അന്വേഷിച്ചു കേട്ടോ, എന്നിട്ട് തെറ്റി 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 അവിടെ എത്തിച്ചാണ് ലാസ്റ്റ്. പാടത്ത് ഫുള്ള് വെള്ളമാണല്ലോ. ഇത് മഴവെള്ളമാണോ സുരേട്ടാ? മഴവെള്ളമായിരിക്കുമോ?
നമ്മൾ കൃഷിക്കാരൊക്കെയാണ് കേട്ടോ അച്ഛമ്മയുടെയൊക്കെ ആ ഒരു സമയത്ത്. പക്ഷേ എന്നിട്ടും എനിക്ക് ഈ കൃഷിനെക്കുറിച്ച് വലിയ വെളിവോ വിവരമൊന്നുമില്ല.
ഈ കുഞ്ഞു വഴിയിലൂടെ വേണം നമുക്ക് പോകാനായിട്ട്. കുനിശ്ശേരി റോഡോ?
കുനിശ്ശേരി.
നമ്മുടെ ഗൂഗിൾ അമ്മായി എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മൾക്ക് ആ വഴി പോകാം. ഈ സൈഡിനായിരിക്കും, അല്ലെങ്കിൽ കാർ ഇവിടെ നിർത്തിയിട്ട് പോകേണ്ടി വരും. ഈ വഴിയായിരിക്കും.
ഇതാ എനിക്ക് കിളം ഇവിടെയാണ്. ഇനിയിപ്പോൾ അമ്പലം എവിടെയാണോ?
ഓ, ഇനിയിപ്പോൾ ആരോടെങ്കിലും ചോദിക്കണം. നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ടേ. അപ്പം നമ്മൾ ഈ വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇതാ സുഷമ നിൽക്കണു.
ആ
ഇതാണ് കേട്ടോ അമ്പലം. ദേ ഇന്ന് പൂജയുണ്ട് തോന്നുന്നു, നല്ല തിരക്ക് കാണുന്നുണ്ട് അല്ലേ?
അതന്നെ പറഞ്ഞു ഞാന്. ആ പൂജയുണ്ട്.
അപ്പൊ നമ്മൾ വന്ന ദിവസം നല്ലതാണ് കേട്ടോ. ഇന്ന് ഒരു പൂജയുള്ള ദിവസം തന്നെ നമുക്ക് വരാൻ സാധിച്ചു. അപ്പൊ എല്ലാം കൊണ്ടും നിമിത്തം നല്ലതാണ്. ഒരു സുരേട്ടാ, ഇതേതാണ് ഇതാണ് കേട്ടോ.
ഏട്ടൻ്റെ തറവാട്ടമ്പലമാണ് കേട്ടോ, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ നാട്ടിലില്ലാത്തതുകൊണ്ട് ഇതുവരെ പോയിട്ടില്ല എന്ന് വേണം പറയാൻ. ഏട്ടൻ്റെ അമ്മയും ബ്രദറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് വിളക്കും എണ്ണ അങ്ങനെയൊക്കെ മേടിച്ചിട്ട് പോകണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മളെല്ലാം വാങ്ങിയിട്ട് പിന്നെ അമ്പലത്തിൽ തന്നെ വെക്കുകയായിരുന്നു.
തറവാട്ട് അമ്പലം ആയതുകൊണ്ട് എല്ലാ ദിവസവും പൂജ ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് ആർക്കെങ്കിലും പൂജ ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് ചെയ്യിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ പൂജ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം പൂജകളൊക്കെ കഴിഞ്ഞു. എന്തോ നമ്മൾക്ക് ഈ ഒരു ദിവസം പോകാൻ പറ്റി എന്നുള്ളതാണ് ശരിക്കും സന്തോഷമുള്ള കാര്യം. പൂജ ദിവസം തന്നെ ഇല്ലേലെ ചുമ്മാ പോയി തൊഴുതിട്ട് വരേണ്ട വരികയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാൽപ്പായസം ഉണ്ടായിരുന്നു, ശർക്കര പായസമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്കിതൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു, ഇങ്ങനെ പായസം പ്രസാദമൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. എല്ലാവരും ബോക്സും പാത്രമൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നത്. നമുക്ക് പിന്നെ അതൊന്നും അറിയുന്നില്ലായിരുന്നു. എന്നിട്ട് പിന്നെ അവിടെയുള്ളവർ നമ്മൾ പുതിയതായിട്ട് പോയത് കൊണ്ട് അവർ നമ്മൾക്ക് എല്ലാം പാക്ക് ചെയ്ത് തന്നു കേട്ടോ.
ഹായ് ഗായ്സ്, സോ അമ്മയും അച്ഛനും സ്നാക്സ് വാങ്ങിക്കാൻ പോയതാണ് ഇതോടെ. So they bought me laddu. എനിക്ക് സ്വീറ്റ്സ് അത്ര ഇഷ്ടമല്ല, ബട്ട് it's fine. മഴ പെയ്യുന്നു ഗൈസ്.
അങ്ങനെ നമ്മുടെ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിനി ഏട്ടൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണേ.
യെസ്, എണ്ണയും കുറച്ച് മേലെ ഒഴിച്ചിട്ടുണ്ട്.
അവിടെ എന്താ കൊത്ത്? അത് എൻ്റെ എണ്ണ അങ്ങനെ ഡ്രസ്സിലൂടെ പോയി ഗൈസ്. മഴ വരുന്നുണ്ട്, വാ, വാ. മഴ ഗൈസ്, അടിപൊളി മഴ.
നല്ല മഴ.
അയ്യോ, ഏട്ടൻ വണ്ടി നിർത്തിയിട്ട് ഓടിപ്പാഞ്ഞു വരുന്നുണ്ട്.
അയ്യോ
നനയല്ലേ നനയല്ലേ നനയല്ലേ, അതാ നനഞ്ഞു.
അയ്യോ
ഈശ്വരാ. ഏട്ടൻ മുടി.
അയ്യോ
അയ്യോ, ശ്ശോ, ഇത്ര നേരം മഴയില്ലതേ, ഇവിടെ എത്തിയത് മഴ.
അയ്യോ, കൊല്ലൊക്കെ.
അങ്ങനെ അമ്പലകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഏട്ടൻ്റെ വലിയ മാമൻ്റെ മോളുടെ വീട്ടിലേക്കാണ് കേട്ടോ. പ്രസവിച്ചിരിക്കുകയാണ്. അതേ ട്വിൻസാണ്, രണ്ട് പേരും നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയായിരുന്നു, ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആദ്യക്ക് കാണാൻ നല്ല ആഗ്രഹമായിരുന്നു, പറ്റിയില്ല വരാൻ.
56-ന് പ്രശ്നം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഫ്രണ്ട്സൊക്കെ അറിയട്ടെ, ട്വിൻസാന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ആരും അറിഞ്ഞിട്ടില്ല, ആർക്കും ടെൻഷൻ.
നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേ പെട്ടെന്ന് നല്ല മഴ. കുറച്ച് നേരത്തെ മുന്നും നല്ല മഴയായിരുന്നു കേട്ടോ. ഒക്കെ നനഞ്ഞു. ഇപ്പൊ വീണ്ടും മഴ. ഇതിനിടയ്ക്കൊരു വെയിൽ വന്നായിരുന്നേ.
നമ്മൾ വേറെ മാമന്മാരുടെ വീട്ടിലൊക്കെ പോയായിരുന്നു കേട്ടോ. അവിടെയൊന്നും കറക്റ്റായി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ പോയി ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അതങ്ങനെ ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാൻ.
ക്ഷീണിച്ചില്ലേന്ന്? നമ്മൾ കുറേ വീടുകളിൽ പോയിട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ചതും അങ്ങനെ ഇറങ്ങിയതായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഉറക്ക ക്ഷീണം എനിക്കുണ്ടാവും, ഏട്ടനുണ്ടാവാറില്ല. എനിക്ക് ഫുഡ് കഴിച്ച ഒരു ഉച്ച മയക്കത്തിൻ്റെ ആളാണ് ഞാൻ. അപ്പം ഇന്ന് ഫുഡ് കഴിച്ചത് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഉറക്കം തൂങ്ങി വരുമായിരുന്നു. അപ്പോഴാണ് അതേ പെട്ടെന്നൊരു മഴ.
ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ വേണം ഇവിടത്തെ.
ചായ കുടിച്ചിട്ട്
ഏട്ടൻ പറയായിരുന്നു ചായയും കൂടെ ഇനിയിപ്പോൾ കുടിച്ചിട്ട് പോവാം. ചായയും പരിപ്പൊടി അല്ലേ? ചായ പരിപ്പുവട. നാട്ടിൽ വന്നാൽ നമുക്ക് ചായ പരിപ്പൊടി നിർബന്ധമാണല്ലോ. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് പോയാൽ സെറ്റ് അല്ലേ പിന്നെ സെറ്റ്. പക്ഷെ നല്ല ഇരുട്ട്, മഴ വരുന്നുണ്ട്. മഴ വരിക പോവാ വരിക പോവാ. ഇപ്പം സമയം എത്രയായി? ഇന്നു 3 മണി,
4.
4 മണി. ചായ സമയമാണല്ലോ. ഏ ഷോ പാവം കുട്ടി ഉറങ്ങുന്നത്. രാവിലെ ഇറങ്ങിയതല്ലേ, ടയേർഡായിട്ടോ.
അതാണ് ഞാൻ വിളിച്ചപ്പോൾ കേട്ടില്ല അല്ലേ? ഞാൻ വിചാരിച്ചു
അതെയാടോ, അതാ തല ചെരിഞ്ഞു വീഴു, അതാ തല ചെരിഞ്ഞു വീണു. ഷോ പാവം കുട്ടി അറിയുമ്പോൾ വീഡിയോ എടുത്തെന്ന് അറിഞ്ഞാൽ.
എഡിറ്റ് ചെയ്യണ സമയത്ത് ഇതെല്ലാം കളയണോ അമ്മ എന്ന് അവൾ പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനാണെച്ചാൽ ഒന്നും കളഞ്ഞില്ല.
മഴയില്ല ഈ ഭാഗത്ത്, മഴയില്ല കേട്ടോ. ഓ ഉറങ്ങിയ വണ്ടി ചാടി ഉറങ്ങിയ കുട്ടി എണീറ്റു. പാവം കുട്ടി, കുട്ടി എണീറ്റൂലേ? ആ ഇതേ വീണ്ടും മഴ. ഇതെന്താ ഇന്നത്തെ മഴ ഇങ്ങനെ? ചില ഭാഗത്ത് മാത്രം മഴ, അത് കഴിഞ്ഞാൽ കുറച്ച് മഴയില്ല, വീണ്ടും കുറച്ച് മഴ അല്ലേ? അതാ വീണ്ടും മഴ വന്നു ഗൈസ്. എന്നാ എൻ്റെ ഇങ്ങനെ മഴത്തുള്ളികൾ.
Hi.
ചായ കുടിക്കാം. ഇതേ അവിടെ ഉണ്ട് ചായക്കട.
Here. Alright.
ഈ ഭാഗത്ത്
And by the way, how's my mehendi?
നല്ല മഴ പെയ്തുല്ലേ?
Wait, super ആയിട്ടില്ലേ? ഇത് അടുത്തത് ആളുടെ കാണിക്കുന്നുണ്ട്. Okay, let's go.
ഉള്ളിവട അല്ലേ?
പൊക്കവട.
ആ ഉള്ളി പൊക്കവട, വടയല്ല ഉള്ളി പൊക്കവട. ഏട്ടൻ പഴംപൊരി,
മിന്നു പഴംപൊരി.
നല്ല യേശുദാസിൻ്റെ പാട്ട്, ചായ, പാട്ട്, ഉള്ളി പൊക്കവട.
അന്തസ്.
അന്തസ് മിന്നു കേട്ടോ പറഞ്ഞ അന്തസ്ന്ന്. ഈ ചമ്മന്തി മുക്കി കഴിക്കണം നമ്മള്.
ചമ്മന്തി ഇല്ലാതെ കഴിക്കുന്ന ടേസ്റ്റ് അല്ലേ? ഇത് മാത്രം കഴിക്കണ ടേസ്റ്റ്. മിന്നിന്
ചമ്മന്തി.
ആണോ?
നല്ല പാട്ടല്ലേ? ചായ, പൊക്കവട, മഴ, പാട്ട്. എന്താ മിന്നു?
അന്തസ്. കിനാവിൽ മുത്തായി നീ.
ഇന്ന് മിന്നു എന്നിട്ട് പാട്ട് പാടുന്നത് ആദ്യം ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പാട്ടുകാരി മിന്നു ആണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ നാട്ടിലെ ഒരു വ്ളോഗ് അല്ലേ? ഇത് കഴിഞ്ഞു ഇനി അടുത്ത വ്ളോഗ് ചെന്നൈയിലായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ. യേശുദാസിന്റെ പാട്ടോടുകൂടി ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും
Subs, like, share, subscribe.
Bye from
Megha Talks.
Bye from Megha Talks.
അങ്ങനെ നമ്മുടെ തിരുനെല്ലായി അഗ്രഹാരം ഇവിടെ എത്തിയപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു ഇത് വേണ്ടാന്ന്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും ലോങ് വീഡിയോയിലും യൂട്യൂബിൽ ഒരുപാട് അഗ്രഹാരത്തിന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഫോൺ എനിക്ക് തനിയെ ഓണായി പോകും. ലോങ് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് അഗ്രഹാരമാണ് കേട്ടോ എൻഡ് ചെയ്യാൻ പറ്റുക. അപ്പം ഏട്ടന്ന് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ സാരില്ല, എന്തായാലും ഞാൻ എടുക്കും. ഈ കാറ് കാരണം എനിക്ക് നേരെ കാണിക്കാം. ഈ കാറിൻ്റെ മുന്നിൽ പോകും ചേട്ടാ. അയ്യോ, എങ്ങനെ അഗ്രഹാരം കാണിക്കാൻ പറ്റും? ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും എടുത്തുകൊണ്ടായിരിക്കും. ആ കടത്തി. ഇതാണ് നമ്മുടെ അഗ്രഹാരം ഗൈസ്.